സംസ്ഥാനത്ത് മഴക്കാലത്ത് റേഷൻ വിതരണത്തിൽ പ്രതിസന്ധി ഉണ്ടാവില്ലെന്ന് മന്ത്രി ജി ആർ അനിൽ. ട്രോളിംഗ് നിരോധനത്തിന് മുന്നോടിയായി റേഷൻ എല്ലാ മേഖലയിലും എത്തിയെന്ന് ഉറപ്പുവരുത്തുമെന്നും മന്ത്രി കാസർഗോട്ട് പറഞ്ഞു. നിലമ്പൂരിൽ വികസനം മുൻനിർത്തിയായിരിക്കും പ്രചാരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതെ, അത് ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾ കുറച്ച് വൈകാറുണ്ട്. ഒരു മാസം വൈകിയാൽ ഉടൻ സമരം പ്രഖ്യാപിക്കുന്ന ശൈലിയിൽ നിന്ന് ഇത്തരം കോൺട്രാക്ടർമാർ ചിന്തിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ഒരു മാസത്തെ സമരം ഉണ്ടായാൽ പോലും റേഷൻ ഷോപ്പുകളിൽ ഭക്ഷ്യധാന്യത്തിൻ്റെ കുറവ് ഉണ്ടാകാറില്ല. കാരണം ഞങ്ങൾ 2 മാസത്തിലധികം സ്റ്റോക്ക് സൂക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അപൂർവം ചില കടകളിൽ അതിനുള്ള സൗകര്യമില്ലാത്ത പഴയ കടകളുണ്ട്. ആ കടകളിലാണ് ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അത് പരിഹരിക്കാൻ ആണ് കേരളത്തിലെ ഏത് കടകളിൽ നിന്നും ഭക്ഷ്യധാന്യം വാങ്ങാനുള്ള സൗകര്യം, പോർട്ടബിലിറ്റി ഇപ്പോൾ ഉള്ളത്. അതുകൂടെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ കോൺട്രാക്ടർമാരുടെ സമരം കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് വിതരണത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടില്ല എന്നതാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഓരോ ദിവസത്തെയും കണക്കുകൾ. ഈ സമരം നിൽക്കുമ്പോൾ തന്നെ 3 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ, 2,90,000-ൽ പരം കുടുംബങ്ങൾ ഓരോ ദിവസവും കഴിഞ്ഞ മാസത്തേക്കാൾ കൂടുതൽ ആളുകൾ വാങ്ങിയതിൻ്റെ കണക്കാണ് എനിക്ക് രേഖാമൂലം കാണിക്കാൻ കഴിയുന്നത്.
ഈ ട്രോളിംഗ്
കഴിഞ്ഞ മാസം ഇതേ ദിവസങ്ങളിൽ ഇതേ ദിവസം വരെ വാങ്ങിയതിൻ്റെ കണക്ക് ഞാൻ ഇന്നലെ പറയുകയുണ്ടായി. അതിനേക്കാൾ 1.5 ലക്ഷം ആളുകൾ കൂടി ഈ സമരത്തിനിടയിൽ ഭക്ഷ്യധാന്യം വാങ്ങിയതിൻ്റെ കണക്കാണ്. അതാ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓരോ നിമിഷവും റേഷൻ ഷോപ്പുകളിലെ ആര് വാങ്ങി 64,713 പേർ ഞാൻ ട്രെയിനിൽ ഇറങ്ങുന്ന സമയത്ത് നോക്കിയതിനേക്കാൾ 20,000 കൂടെ കൂടുതൽ ആളുകൾ വാങ്ങിയിരിക്കുകയാണ്. 50,69,860 കുടുംബങ്ങൾ ഭക്ഷ്യധാന്യം വാങ്ങിയിരിക്കുകയാണ്. 55,02,066. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താ? ഈ സമരം മാധ്യമങ്ങൾ ഭീതി ഉണ്ടാക്കുന്നതാണ്. സമരത്തിൻ്റെ എഫക്റ്റ് നാട്ടിലെ അരി വാങ്ങാൻ വരുന്ന ആളുകളെ ബാധിക്കുന്നില്ല എന്നതിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഭീതിജനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് നമുക്ക് നല്ലതല്ല. ഒരാളിന് പോലും ഭക്ഷ്യധാന്യം നിഷേധിക്കുന്ന നിലപാട് ഈ ഗവൺമെൻറ്റിൻ്റെ 4 വർഷം ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും സമരമോ തടസ്സങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സമയം കേന്ദ്ര ഗവൺമെൻറ്റുമായി ആലോചിച്ച് നീട്ടി വാങ്ങിക്കുകയും സമയം നീട്ടിക്കൊടുത്തുകൊണ്ട് ഭക്ഷ്യധാന്യം കൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന് നമ്മൾ കാണേണ്ടുന്നത്, ആദിവാസി സങ്കേതങ്ങളിൽ, അഗതി മന്ദിരങ്ങളിൽ, അനാഥാലയങ്ങളിൽ, കിടപ്പ് രോഗികൾ, ഇവിടെ ഭക്ഷ്യധാന്യം ഗവൺമെൻറ് ചെലവിൽ എത്തിച്ചു കൊടുക്കുകയാണ് സ്കൂൾ കുട്ടികൾക്ക്. നമ്മൾ കാണേണ്ടത് ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട ഒരു ലോറി കോൺട്രാക്ടറുടെ ഒരു സമരം ഒരു കടയെ ബാധിച്ചതിൻ്റെ പേരിൽ കേരളമൊട്ടാകെ അതാണെന്ന് ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് നമ്മളാരും പോകരുത്. കണക്ടിവിറ്റി ഇഷ്യൂവിൻ്റെ പേരിൽ ഇപ്പം മഴ പെയ്യുന്നു, കണക്ടിവിറ്റി ഇഷ്യൂവിൻ്റെ പേരിൽ ഒരു റേഷൻ കടയിലെ ഇ-പോസ് വർക്ക് ചെയ്തില്ല, കേരളം മുഴുവൻ ഇ-പോസ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പ്രചരിപ്പിക്കാൻ ചില തൽപര കക്ഷികൾ, ചില ശത്രുക്കൾ നിൽക്കും. അതിനോടൊപ്പം നമ്മുടെ മാധ്യമങ്ങൾ പോകരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മിനിസ്റ്റർ, ഈ ട്രോളിംഗ്.